നമസ്കാരം, റാഫ് ടോക്ക് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. എം ഐയുടെ ആ ഒരു അപരാജിത കുതിപ്പ്, വിന്നിംഗ് സ്ട്രീക്ക് ഇത് അവസാനിക്കുകയാണ്. ആറ് മത്സരങ്ങൾ തുടർച്ചയായിട്ട് വിജയിച്ചു വന്നിട്ട് അവർ ജി ടിയുടെ മുന്നിൽ പരാജയപ്പെട്ടിരിക്കുന്നു. മഴ കളിച്ച മത്സരമാണ്. ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം മൂന്ന് വിക്കറ്റിൻ്റെ വിജയമാണ് ഇപ്പോൾ ജി ടി നേടിയിരിക്കുന്നത്. സീറോ ബോൾസ് ലെഫ്റ്റായിരുന്നു. പത്തൊമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസാണ് അവർ അടിച്ചിട്ടുണ്ടായിരുന്നത്. അവസാനത്തെ ഓവർ മഴയ്ക്ക് ശേഷം ഒടുവിൽ പലവട്ടം മഴ ഇൻ്റർപ്രറ്റ് ചെയ്ത മത്സരമാണ്, ഇൻട്രപ്റ്റ് ചെയ്ത മത്സരമാണ്. അവസാനം പതിനഞ്ച് റൺസ് വേണമായിരുന്നു ഓവറിൽ. അത് അവർ അടിക്കുകയും ചെയ്തു, വിജയത്തിലേക്ക് പോവുകയും ചെയ്തു. എം ഐ വിജയത്തിൻ്റെ വക്കിൽ നിന്ന് ഇതാ പരാജയം ഏറ്റുവാങ്ങിയിരിക്കുന്നു. ആദ്യം ബാറ്റ് ചെയ്ത എം ഐ നിശ്ചിത ഇരുപത് ഓവറുകളിൽ എട്ട് വിക്കറ്റിന് നൂറ്റി അൻപത്തി അഞ്ച് റൺസ് അടിച്ചപ്പോൾ G T D L S പ്രകാരം പത്തൊമ്പത് ഓവറിൽ ഏഴ് വിക്കറ്റിന് നൂറ്റി നാൽപ്പത്തി ഏഴ് റൺസ് അടിച്ച് മൂന്ന് വിക്കറ്റിന് വിജയം സ്വന്തമാക്കിയായിരുന്നു. എം ഐയുടെ ഓപ്പണർമാർ രണ്ടുപേരും നിരാശപ്പെടുന്ന കാഴ്ചയാണ് കളിയുടെ തുടക്കത്തിൽ കണ്ടത്. റിക്കിൾട്ടൺ രണ്ട് റൺസുമായിട്ടും രോഹിത് ഏഴ് റൺസുമായിട്ടും മടങ്ങി. Will jacks മികച്ച പ്രകടനം നടത്തി. മുപ്പത്തഞ്ച് പന്തിൽ അദ്ദേഹം അൻപത്തിമൂന്ന് റൺസ് അടിച്ചപ്പോൾ സൂര്യ ഇരുപത്തിനാല് പന്തിൽ നിന്ന് മുപ്പത്തിയഞ്ച് റൺസാണ് അടിച്ചത്. പിന്നെ കോർബിൻ ബോഷ് ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തി ഏഴ് റൺസാണ് അടിച്ചത്. ഏതായാലും മറുപടി ബാറ്റിങ്ങിൽ ഗുജറാത്ത് ടൈറ്റൻസിന് തുടക്കത്തിൽ Sai Sudharsan നഷ്ടപ്പെട്ടു. അഞ്ച് റൺസാണ് അദ്ദേഹം നേടിയിരുന്നത്. ഗില്ല് നാൽപ്പത്താറ് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസ് അടിച്ചപ്പോൾ ബട്ട്ലർ ഇരുപത്തിയേഴ് പന്തിൽ മുപ്പത് റൺസ് അടിച്ചു. ഷെർഫേൻ റുദർഫോർഡ് പതിനഞ്ച് പന്തിൽ ഇരുപത്തി എട്ട് റൺസാണ് അടിച്ചത്. ഒടുവിൽ ജെറാൾഡ് കോട്സി ആറ് പന്തിൽ നിന്ന് പന്ത്രണ്ട് റൺസ് അടിച്ചത് നിർണായകമായി. Tewatia എട്ട് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസുമായിട്ട് പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. മത്സരം ജി ടി വിജയിച്ചതോടുകൂടി ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ അവർ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുകയാണ്. പതിനൊന്ന് കളിയിൽ നിന്ന് പതിനാറ് പോയിന്റ്. അതേസമയം എം ഐ പന്ത്രണ്ട് കളികളിൽ നിന്ന് പതിനാല് പോയിന്റുമായിട്ട് നാലാം സ്ഥാനത്താണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.